ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് മാവൂർ റോട്ടിൽ ഗോകുലം മാളിൻ്റെ അടുത്ത് ഈ കാണുന്ന ഗ്ലാസ് ബിൽഡിംഗ് എന്താണെന്ന് നോക്കാൻ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ബിൽഡിംഗ് എന്താ പറഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഇൻ്റർനാഷണൽ കോഓപ്പറേറ്റീവ് മ്യൂസിയമാണ്. അത് നമ്മുടെ മാവൂർ റോട്ടിൽ ഗോകുലം മാളിൻ്റെ അടുത്താണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പറഞ്ഞാൽ വർക്ക് നടക്കണമെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ ഈ വഴി പോയപ്പോൾ അങ്ങനെ ഒരു ബിൽഡിങ്, നല്ലൊരു ഭംഗിയുള്ളൊരു ബിൽഡിങ് കണ്ടപ്പോൾ എന്താണെന്ന് നോക്കി. അപ്പോൾ ഇതിനെ പറ്റി അന്വേഷിച്ച് നോക്കിയപ്പോൾ പറഞ്ഞതാണ് ഇതൊരു മ്യൂസിയമാണ്. അപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പുറത്തുള്ള ഗ്ലാസ് ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിലുള്ള വർക്കൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മ്യൂസിയത്തിൻ്റെ ചിലവ് ഏകദേശം 150 കോടിയൊക്കെ വരുമെന്നാണ് ഇതിൻ്റെ ആളുകളിൽ നിന്ന് കിട്ടിയത്. ഇപ്പോഴും ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 6 മാസമൊക്കെ ആവും ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവാൻ. ഇവിടുന്ന് അറിയുന്ന ആളുകളോട് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയേണ്ടത്. അപ്പോൾ ഒരു 14-15 നിലകളിലായിട്ടാണ് ഈ മ്യൂസിയം ബിൽഡിങ് നിലകൊള്ളുന്നത്. ഇതിൽ ഒരു 2-3 നിലകളിൽ പാർക്കിങ്, ബാക്കിയുള്ള ഇതിൽ ബാങ്കിൻ്റെ സൗകര്യങ്ങളുണ്ട്. ബാക്കിയുള്ളതെല്ലാം മ്യൂസിയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പല രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഇവിടുന്നുള്ള ഒരു അറിവ് കിട്ടിയത്. അപ്പോൾ നല്ലൊരു അടിപൊളി ബിൽഡിങ്ങാണിത്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം. അപ്പോൾ ഇതിൻ്റെ വർക്കൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, പല രീതിയിലുള്ള വർക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ നമ്മളെ നാട്ടിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒരു അത്ഭുതം തന്നെയാണ് നമുക്ക് കാണാൻ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഇത്തരത്തിലുള്ള പല അപ്ഡേഷനുകളും ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.